അട്ടപ്പാടിയുടെ 10-ാം വളവിൽ കണ്ടതാണ് കേട്ടോ. ദേ ഇവൻ്റെ കഴുത്തിലെന്തോ സംഭവം, ഇത് വല്ല അസുഖവുമാണോ? അപ്പം ഞാൻ വെറുതെ ഒരു ആശങ്ക പ്രകടിപ്പിച്ചപ്പോൾ കൂടെയുള്ള കൂട്ടുകാരാണ് പറഞ്ഞത്, ഇത് അവർ ഈ ഭക്ഷണ സാധനങ്ങൾ എവിടെ നിന്ന് കിട്ടിയാലും അത് ഈ കവിളിൻ്റെ അകത്ത് താഴെയായിട്ട് സൂക്ഷിച്ച് വെക്കും, അങ്ങോട്ട് മാറ്റി വെക്കും. എന്നിട്ട് ചവയ്ക്കാൻ വേണ്ടി പിന്നീട് അതെടുത്ത് ഉപയോഗിക്കുകയും ചെയ്യും. അതാണ് സംഗതി. അപ്പോൾ സത്യത്തിൽ ഇതിങ്ങനെ കാണുമ്പോൾ വല്ല ഗോയിറ്റർ പിടിച്ച പോലെയൊക്കെയാണ് കാണാൻ കഴിയുക. പക്ഷേ ഇവർക്ക് ഇതേപോലെ ആഹാര സാധനങ്ങൾ പെട്ടെന്ന് ഇവർ കൈക്കലാക്കുന്ന സാധനങ്ങളെല്ലാം വായിലേക്കിട്ട് പെട്ടെന്ന് തന്നെ ഇവർ ഇതേപോലെ ആ ഒരു ഏരിയയിൽ സൂക്ഷിച്ച് വെക്കും. എന്നിട്ട് സമയം പോലെ ഇതുപോലെ എടുത്തിട്ട് വീണ്ടും കടിച്ച് കടിച്ച് അത് കഴിച്ച് അകത്തേക്ക് ഇറക്കുകയും ചെയ്യും. അപ്പോൾ ഈ തരത്തിലാണ് വാനരന്മാർ യഥാർത്ഥത്തിൽ എല്ലാ ഭാഗത്തും അല്ലേ. ഇപ്പോൾ പലതരത്തിലുള്ള വാനരരുണ്ടല്ലോ. ഇപ്പോൾ സിംഹവാലൻ കുരങ്ങ് പോലുള്ള ഐറ്റംസൊക്കെയാണ് യഥാർത്ഥത്തിൽ ഈ സൈലൻറ്റ് വാലി പ്രദേശങ്ങളിൽ അങ്ങോട്ട് കടന്നു പോകുന്ന വഴികളിൽ കാണാനായിട്ട് പറ്റുക. ഇപ്പോൾ അട്ടപ്പാടിയുടെ ചില മേഖലകളിലൊക്കെ സാധാരണമായി ഇവയെ കാണാമെങ്കിലും സർവ്വസാധാരണമായിട്ട് കാണുന്ന കുരങ്ങ് വർഗം ഇത് ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരു സംഭവമാണ്. ഇതിപ്പോൾ നമ്മൾ വാൽപ്പാറ പോവുകയാണെങ്കിൽ ആളിയാർ ഭാഗത്തും നമ്മൾ കടന്നു പോകുന്ന ഹെയർപിൻ വളവുകളിലും അതേപോലെ തന്നെ ഇപ്പോൾ മലക്കപ്പാറ ഭാഗങ്ങളിലൊക്കെ നമുക്ക് ഇത്തരം സാധാരണ കുരങ്ങന്മാരെ കാണാൻ പറ്റും. ഇവർ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന കുരങ്ങുകൾ അട്ടപ്പാടിയിൽ ഇപ്പോൾ നമ്മൾ 10-ാം വളവിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇപ്പോൾ ആരെങ്കിലും അവിടെ വണ്ടി കൊണ്ടുവന്ന് നിർത്തിയാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് അവരതിൻ്റെ ഗ്ലാസ് ഡോറൊക്കെ തുറന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്തേക്ക് കയറാനുള്ള ശ്രമം നടത്തും. കയ്യിൽ കിട്ടിയത് എന്തും എടുത്ത് ഓടാനുള്ള ഒരു പരിപാടി കൂടി അവർ സാധാരണഗതിയിലൊക്കെ ചെയ്യാറുണ്ട്. ഇതേ ഇവിടെ വലിയൊരു ഫാമിലി തന്നെയാണുള്ളത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതിൽ ചെറുതും വലുതുമായിട്ട് ഒരു വലിയ കൂട്ടം കുരങ്ങന്മാരാണ് യഥാർത്ഥത്തിലുള്ളത്. എന്നാൽ ഇങ്ങോട്ട് വരാനാവാതെ നമ്മൾ അല്പം മുകളിലോട്ടൊക്കെ പോകുമ്പോൾ ഇങ്ങോട്ട് വരാൻ പറ്റാതെ അവിടെ അവിടെ സ്റ്റെക്കായിട്ടിരിക്കുന്ന ചെറിയ രണ്ടും മൂന്നും ആളുകളുടെ അല്ലെങ്കിൽ ഇതേപോലുള്ള കുട്ടി കുരങ്ങന്മാരുടെയും കുരങ്ങ് ഫാമിലികളെയും നമുക്ക് കാണാനും പറ്റും. കാരണം എല്ലാവരെയും നമുക്ക് ഇവിടെ കാണാൻ പറ്റില്ല. അപ്പോൾ ശക്തരായ കുറച്ച് പേര് ഇവിടെ തമ്പടിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അതായത് ഈ ഒരു ഏരിയ 10-ാം വളവിൽ മാത്രമാണ് ഈ അട്ടപ്പാടി ഹെയർപിൻ വളവുകൾ കടന്ന് നമ്മൾ പോകുമ്പോൾ വാഹനങ്ങൾ അല്പമെങ്കിലും നിർത്താനുള്ള ഒരു സൗകര്യമുള്ള വീതിയുള്ള സ്ഥലം. അപ്പോൾ ഇവിടെ ഇവർ ഈ ഒരു പ്രദേശം കൈയടക്കി വെച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. അപ്പം ഈ ചുറ്റുവട്ടത്തിൽ ഇപ്പോൾ ഐസ്ക്രീം വിൽക്കാനും അതേപോലെ മറ്റു ചെറിയ ചെറിയ ഐറ്റംസ് ഈ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ചെറിയ സംഗതികളൊക്കെ വിൽക്കാനൊക്കെ വേണ്ടി ചില വണ്ടികൾ ഇവിടെ വന്ന് നിർത്താറുണ്ട്. അപ്പോൾ അവർ കൊടുക്കുന്ന ഇതേപോലുള്ള ഭക്ഷണ സാധനങ്ങളും അതേപോലെ ആളുകൾ കഴിച്ചതിന് ശേഷം വേസ്റ്റ് ബിന്നിലിടുന്ന അടക്കം ഇവരെടുത്ത് കഴിക്കുന്നു. പിന്നെ പലരും ഇതേപോലെ കണ്ടിട്ടുണ്ട്, മൃഗങ്ങളെ ഫീഡ് ചെയ്യാൻ പറ്റില്ല എന്നാണ് നിയമം. പക്ഷേ ആളുകൾ പലരും ഇതേപോലെ ഇവയ്ക്ക് ഭക്ഷണ സാധനങ്ങൾ കൊടുക്കുന്നത് നമുക്ക് കാണാറും കഴിയും. അപ്പം വളരെയേറെ വൃത്തിയുള്ള ഒരു വിഭാഗത്തിൽപ്പെടുന്ന ഒരു മൃഗ അല്ലേ, വാനരന്മാർ നല്ല വൃത്തിയുള്ളവരാണെന്ന് നമുക്ക് പറയാം. ഇവരിങ്ങനെ പേൻ നോക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അതേപോലെ ഒരാൾ ഇപ്പം ഇതിൻ്റെ മകനാണോ ഇണയാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും രണ്ടുപേരും കാര്യമായിട്ട് പേൻ നോക്കുന്നുണ്ട്. ഒരാൾ നന്നായി ഭക്ഷണം കഴിക്കുന്നുണ്ട്. അയാളുടെ വായ്ക്കകത്തും എന്തോ സംഭവം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം അത് നേരത്തെ നമ്മൾ കണ്ടതൊരു സംഭവം, എന്താ പറയുക, അതൊരു അസുഖമല്ല, അവർ ഈ ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിച്ചു വെക്കുന്നതാണ്. ഇത് ഇവിടെ ചെറിയ രണ്ട് പിള്ളേർ തമ്മിൽ അടിപിടി കൂടുന്നത് കണ്ടോ, താഴോട്ടിറങ്ങുന്നു, അവിടെ കടിപിടി കൂടുന്നു. ബീർ കുപ്പികൾ ആരൊക്കെയോ കൊടുന്നിട്ടിട്ടുണ്ട് അവിടെ. അത് ഇതേപോലെയാണ് അല്ലേ. നമ്മുടെ ആളുകൾക്ക് വലിയ ശ്രദ്ധയാണ് പൊതുസ്ഥലത്ത് കൊണ്ടുവന്ന് ഇത്തരം സാധനങ്ങൾ നിക്ഷേപിക്കുക, അവിടെ ഇരുന്ന് വെള്ളം അടിക്കുക. ഇതൊക്കെ രാത്രിയിൽ ഇവിടെ നടക്കുന്ന ചില ആക്ടിവിറ്റികളാണെന്ന് തോന്നുന്നു. എന്തായാലും മര്യാദയ്ക്ക് ഈ വഴി യാത്ര പോകുന്ന ആളുകളെയും അവിടെ നിർത്തി കാഴ്ചകൾ കാണാൻ വേണ്ടി റിലാക്സ് ചെയ്യുന്ന ആളുകളെയും ഒക്കെ പറയിപ്പിക്കാനായിട്ട്, അല്ലെങ്കിൽ നിയമപാലകർക്ക് ഇത്തരത്തിലുള്ള ചിലപ്പോൾ അവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള ആക്ഷനുകൾ എടുക്കേണ്ട പരിപാടികളിലേക്കൊക്കെ വിരൽ ചൂണ്ടുന്ന പരിപാടികൾ പല വിധ്വംസക പ്രവർത്തനങ്ങളുടെ രൂപത്തിൽ പല ആളുകളുടെയും ഭാഗത്ത് നിന്ന് നമുക്ക് കാണാൻ പറ്റും. എവിടെയായാലും രണ്ട് കുപ്പി മദ്യം അടിച്ച് കയറ്റിയാൽ പിന്നെ ഇവർ ഹാപ്പിയാണ്. ഇപ്പോൾ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഐസ്ക്രീം വാഹനങ്ങളും മറ്റുമൊക്കെ ഉണ്ട്. രണ്ട് വാഹനങ്ങളും അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ ഉള്ള ഭക്ഷണ സാധനങ്ങൾ വിൽക്കുമ്പോൾ അതിൽ നിന്ന് ആളുകൾ കഴിച്ച് ഉപേക്ഷിക്കുന്നതും ചിലർ ഈ കുരങ്ങന്മാർക്ക് സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുന്നതും കണ്ടു. പക്ഷേ അത് നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല. കാരണം ഇവരുടെ ഒരു സ്വാഭാവികമായിട്ടുള്ള ആവാസ വ്യവസ്ഥയിൽ ഇവർക്ക് വേണ്ട ഭക്ഷണങ്ങൾ കണ്ടെത്താൻ കഴിയും. ഇപ്പോൾ ഇത് ഇയാളുടെ മകനാണോ ഇണയാണോ എന്നറിയില്ല. ഇവരെ അങ്ങനെ വലിപ്പം കൊണ്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല എന്നുള്ളതാണ് കഥ. എന്തായാലും രാജ്യത്തിൻ്റെ പല ഭാഗത്തും വലിയ ന്യൂസൻസുകളൊക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ട് ഈ കുരങ്ങച്ചന്മാർ കേട്ടോ. അതാണ് കഥ. എന്തായാലും ഡൽഹിയിൽ പാർലമെൻറ്റിൽ പോലും ഇവർ അക്രമം കാണിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും വാനരന്മാരുടെ കഥ ഇനിയും തുടരും. കാഴ്ച.